കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് രംഗത്ത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം കടുത്ത സമര പരിപാടികളുമായി സംഘടന രംഗത്ത് വരുമെന്ന് സംഘടന ജില്ലാ പ്രസിഡന്റ് PA Saji അടിമാലിയിൽ പറഞ്ഞു. ആരോഗ്യമേഖലയുടെ മേനി പറയുന്ന സർക്കാർ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും PA Saji കുറ്റപ്പെടുത്തി.
കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെടാനിടയായ സംഭവത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വീഴ്ച സംഭവിച്ചുവെന്ന ആക്ഷേപം ഉയരുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഭാരതീയ ദളിത് കോൺഗ്രസും വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. സംഭവത്തിൽ സംഘടനയ്ക്കുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി സംഘടനാ ജില്ലാ പ്രസിഡന്റ് PA Saji അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, അല്ലാത്ത പക്ഷം കടുത്ത സമര പരിപാടികളുമായി സംഘടന രംഗത്ത് വരുമെന്നും PA Saji വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
കൊട്ടിയാഘോഷിക്കപ്പെടുന്ന ഈ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഈ നവജാത ശിശു മരിക്കുവാനിടയായിട്ടുള്ള സംഭവത്തിൽ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
ആരോഗ്യ മേഖലയുടെ മേനി പറയുന്ന സർക്കാർ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ഭാരതീയ ദളിത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് ബലക്ഷയമുള്ള കെട്ടിടത്തിലാണ്. ഇവിടെ നിന്നും ഇത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കണമെന്നും PA Saji വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Adimali.